ഹലോ, പെപ്പർ കുക്കിംഗ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് പെപ്പർ ചിക്കനാണ്. അപ്പോൾ പെപ്പർ ചിക്കന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു മൂന്ന് സവോള, ഒരു ഏഴ് ചെറിയ ഉള്ളി, നാല് പച്ചമുളക്, അതുപോലെ തന്നെ ഒരു ശകലം കാന്താരി. പിന്നെ നമുക്ക് അതിനകത്ത് ചേർക്കാനുള്ള മസാലയാണ് ഒരു രണ്ട് ടീസ്പൂൺ പെരിഞ്ജീരകം, ഒരു തക്കോലം, ഒരു അഞ്ചെട്ട് ഏലക്ക, ഒരു ആറ് ഗ്രാമ്പു. ഇത് പട്ട ചെറിയതായതുകൊണ്ട് ആണ് ഒരു മൂന്ന് കഷ്ണം പട്ട ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ജാതിപത്രി. പിന്നെ ഇത് ഉലുവയുടെ ഇലയാണ്, ഒരു ലേശം ഉലുവയില, ഒരുണ്ട വെളുത്തുള്ളി. പിന്നെ നമ്മൾ കുരുമുളക് പൊടി, പെപ്പർ ചിക്കൻ അല്ലേ വെക്കുന്നത്, അപ്പോൾ നമുക്ക് കുരുമുളക് പൊടിയാണ് കൂടുതൽ വേണ്ടത്. പിന്നെ രണ്ട് തക്കാളിക്ക, ഒരു വലിയ പീസ് ഇഞ്ചി. പിന്നെ നമ്മുടെ മെയിനായിട്ടുള്ളത് നമ്മുടെ ചിക്കൻ. പിന്നെ ഇച്ചിരി കറിവേപ്പില വേണം, ഉപ്പ് വേണം, വെളിച്ചെണ്ണ വേണം. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. നമുക്ക് ഈ ചട്ടി ചുവപ്പ് ചട്ടി ആയതുകൊണ്ടാണ് അടുപ്പ് വെക്കുന്നതിന് മുമ്പേ ഞാൻ എണ്ണ ഒഴിക്കുന്നത്. ഇതിന് ഇച്ചിരി പൊട്ടിത്തെറി കൂടുതലുള്ള ചട്ടിയാണ്. ഒരു രണ്ട് ടേബിൾ വലിയ സ്പൂണിന് രണ്ട് സ്പൂൺ എണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് സവോള ഇട്ട് കൊടുക്കാം. സവോള ഈ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. നമുക്കിതിനകത്തേക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. സവോള ഒന്ന് വാടാൻ വേണ്ടിയിട്ടുള്ള ഉപ്പ്. ഈ സമയം കൊണ്ട് നമുക്ക് ഇച്ചിരി സാധനങ്ങൾ പൊടിക്കാനുള്ളത് നമുക്ക് പൊടിച്ചെടുക്കാം. ഒപ്പം കുറച്ച് സാധനങ്ങൾ അരച്ചെടുക്കാനുണ്ട്. അപ്പം അതൊക്കെ നമുക്കൊന്ന് ചെയ്തിട്ട് വരാം. അപ്പം ഇതിവിടെ കിടന്നൊന്ന് വാടട്ടെ. നമുക്ക് ഈ മസാലക്കൂട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു കതിർപ്പ് വേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിവിടെ കിടന്ന് വാടട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് അരയ്ക്കാനുള്ള സാധനങ്ങളൊന്ന് വേഗം അരച്ചെടുക്കാം. നമുക്കിനി കുറച്ച് സാധനങ്ങൾ അരച്ചെടുക്കേണ്ടതുണ്ട്. അതൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. ദേ ചുവന്നുള്ളി, നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരുണ്ട വെളുത്തുള്ളി, നമ്മുടെ പച്ചമുളക്, കാന്താരി അതും ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ നമുക്ക് ഇഞ്ചി ഒന്ന് ചെറുതാക്കി ഇട്ട് കൊടുക്കാം. നമുക്കിതോടൊപ്പം തന്നെ തക്കാളിക്കയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്ത് പൊടികൾ ചേർക്കും.
ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നമുക്ക് അത്രയും തന്നെ മഞ്ഞൾപ്പൊടി നമുക്ക് ഉള്ളിയിലും ഇട്ട് കൊടുക്കാം. ഇച്ചിരിച്ച് ചേർക്കേണ്ടതുകൊണ്ടാണ് നമ്മൾ എടുത്ത് വെക്കാഞ്ഞത്. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ടീസ്പൂൺ അല്ല ടേബിൾ സ്പൂൺ, വലിയ സ്പൂണാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരു കാൽ ടേബിൾ സ്പൂൺ മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. സവോള നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ പച്ച ചുവയൊന്ന് മാറട്ടെ. അതിനുശേഷം നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന കൂട്ട് ചേർക്കാം. നമ്മുടെ സവോള എല്ലാം മല്ലിപ്പൊടിയായിട്ട് അതിൻ്റെ പച്ച ചുവയൊക്കെ മാറി വന്നിട്ടുണ്ട്. നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനി നന്നായിട്ട് ഇളക്കി കൂട്ടാം. ഇതിൻ്റെ നമുക്ക് ഈ അരപ്പിൻ്റെ പച്ച ചുവ കൂടെ ഒന്ന് കളഞ്ഞിട്ട് വരാം. നമുക്കിതിനകത്തേക്ക് കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. നമുക്കിത് നന്നായിട്ട് അരപ്പായിട്ട് പെരട്ടിയെടുക്കാം. ചിക്കൻ ആവശ്യമായ ഉപ്പ് നമുക്ക് ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ കറിയിലേക്ക് ചൂട് വെള്ളമേ ചേർത്ത് കൊടുക്കാവുള്ളൂ, പച്ചവെള്ളം ചേർക്കരുത്. നന്നായിട്ടൊന്ന് പെരണ്ട് വരട്ടെ. നമ്മളെല്ലാം പെരട്ടിയിട്ടുണ്ട്. പെരട്ടിയിട്ട് നമുക്കിതൊന്ന് തട്ടിപ്പൊത്തി വെക്കാം. നമ്മുടെ ചിക്കൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ മൂടി മാറ്റി ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേ ചിക്കൻ്റെ നിറമൊക്കെ കണ്ടത് ഈ പരുവത്തിലേക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കണം. അതായത് നമ്മുടെ ചിക്കൻ വെന്ത് കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ട്. ഇത് ഒരുപാട് ചാറുണ്ടാവുമോ എന്ന് ചോദിച്ചാൽ ഒരുപാട് ചാറുണ്ടാകത്തില്ല, അന്ന് ഒരു ലേശം ചാറുണ്ടാകുമെന്ന്. നമ്മൾ ചൂടുവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇവിടെ ഇരുന്ന് തിളച്ച് ഇറച്ചിയൊക്കെ ഒന്ന് വെന്ത് കുറുകി വരട്ടെ. അല്പം ഉലുവേല എടുത്ത് വെച്ചിരുന്നില്ലേ, കസൂരി മേത്തി, അത് ചേർത്ത് കൊടുക്കാം. സ്വല്പമേ ചേർക്കാവുള്ളൂ, കൂടിപ്പോയാൽ കഴിക്കും. ഇതൊക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക മണവാ ചിക്കൻ കറിക്ക്. അപ്പോൾ നമ്മുടെ പെപ്പർ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് ഇച്ചിരി ചാറുണ്ടെന്ന് തോന്നുമെങ്കിലും ചാറ് ഇത് കുറുകും, അധികം ചാറൊന്നും ഉണ്ടാകത്തില്ല. ഇത് തണുത്തതിന് ശേഷം നന്നായിട്ട് കുറുകി വരും. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.